അപ്പോൾ നമ്മുടെ M S C Orion എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ആണ്. ഫുള്ളി ലോഡഡ് ആണെന്ന് തോന്നുന്നു. കണ്ടെയ്നേഴ്സ് കംപ്ലീറ്റ്ലി ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ M S C Orion നമ്മുടെ ഒരു മദർഷിപ്പ് കാറ്റഗറിയിൽ വരുന്ന വെസലാണ്. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് കണ്ടെയ്നേഴ്സ് കപ്പാസിറ്റി ഉള്ള വെസലാണ്. ഇതിപ്പം ആ, ബ്രസീലിൽ നിന്ന് ഡയറക്റ്റ് വിഴിഞ്ഞത്തേക്ക് വരുവാണ്. ബ്രസീലിലെ ഇറ്റഗ്വൈ എന്ന് പറയുന്ന ഒരു പോർട്ടിൽ നിന്ന് ഡയറക്റ്റ് വിഴിഞ്ഞത്തേക്ക് വരുന്ന ഒരു വിഷ്വൽസ് ആണ്. ഷിപ്പിന്റെ സൈസ് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ടഗ് അടുത്തുണ്ട്. അപ്പോൾ ടഗുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഷിപ്പിന്റെ സൈസ് എന്താണെന്നുള്ളത്.
ഈ കാണുന്നത് നമ്മുടെ ഷിപ്പിന്റെ ബ്രിഡ്ജാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. ഷിപ്പിന്റെ ക്യാപ്റ്റനും അതുപോലെ നമ്മുടെ പോർട്ടിലെ പൈലറ്റും ഇവരെല്ലാം ഇപ്പോൾ ഈ ബ്രിഡ്ജിനകത്ത് നിന്നാണ് ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ടഗിന്റെ അസിസ്റ്റൻസ് വെച്ചാണ് ബാക്കിയുള്ള മൂവ്മെന്റ് എല്ലാം നടക്കുന്നത്. ടഗ് ഡോൾഫിൻ ട്വൻറ്റി എയ്റ്റിനെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഷിപ്പിന്റെ ബാക്കിൽ നമ്മുടെ ഡോൾഫിൻ നമ്പർ തേർട്ടി ഫൈവിനെയും കാണാം. ഈ കാണുന്ന പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷിപ്പിന്റെ ബൾബസ് ബോ എന്ന് പറയും. ഇത് ബേസിക്കലി നമ്മുടെ വെള്ളത്തിലൂടെ കപ്പൽ മുമ്പോട്ട് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡ്രാഗ്, ആ ഡ്രാഗ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയും അതുവഴി ഫ്യൂൽ കൺസംഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുമാണ് ഈ ഒരു ബൾബസ് ബോ എന്ന് പറയുന്ന ഈ ഒരു കൺസ്ട്രക്ഷൻ ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു രീതി അവർ മിക്കവാറും ഉള്ള വെസലുകളിൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഇറങ്ങുന്ന ഏറ്റവും പുതിയ container vessels like M S C ഐറീനയൊക്കെ ആണെങ്കിൽ അതിൽ വേറൊരു രീതിയിലാണ് അവർ അതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. അതിനകത്ത് ഈ ബൾബസ് ബോ എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ ആ ഷിപ്പുകളിൽ ഇല്ല.
Two point nine. ഇതിപ്പോൾ നമ്മൾ വെസലിപ്പോൾ ഔട്ടർ ചാനലിൽ നിന്ന് നമ്മുടെ പോർട്ടിൻ്റെ ഇന്നർ ചാനലിലേക്ക് കയറുവാണ്. അതായത് നമ്മുടെ ബ്രേക്ക് വാട്ടറിനകത്തെ ഭാഗത്തേക്ക് കപ്പൽ കയറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഷ്വൽസ് ആണ് ഈ കാണുന്നത്. പുലിമുട്ടിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഇവിടെ കാണാം. ഈ ഒരു പോർഷനിൽ നമ്മുടെ വെസൽ കൺട്രോൾ സെന്റർ അതിനു വേണ്ടിയുള്ള കൺസ്ട്രക്ഷൻ ആണ് ഈ നടക്കുന്നത്. അപ്പം അത് നമ്മുടെ ഇൻഡിജിനിയസ് ആയിട്ട് നമ്മുടെ ചെന്നൈ I I T ഒക്കെ ആയിട്ട് ഒരു കോർഡിനേഷനിൽ വരുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഇവിടെ നടക്കുന്നത് കാണാം. അതൊരു ടവർ പോലെയാണ് അത് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്ത് കാണാവുന്നത്.
ഓ, ഇത് എത്ര പൊക്കത്തിലല്ലേ? അയ്യോ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പേടിയാ. അവിടെ ഭയങ്കര കാറ്റ്.
താള് തെറിച്ചു പോലെ താള് മറന്നു പോയി കഴിഞ്ഞാൽ പോയി. താള് താള് ഇല്ല.
తిందానికి వెళ్తారు అందరూ.
సాయంత్రం చేస్తున్నారా?
మీరే బాగా చూసారు.
మరి అయినా చూడలేదేంటి? వాళ్ళు అంతమంది వస్తారండి.
നേരത്തെ ഇവിടെ കിടന്നവരൊക്കെ താഴെ വന്നിരിക്കുന്നു.
ഉം. ഉം.
దూరం నుంచి దగ్గర అంటే చెమట ఆరితే వెళ్ళిపోవచ్చు. సముద్రంలో ఒక్కొక్కడిగా కింద దిగాక మీద పడిపోతాం.
ഉം.
కింద దిగేదాకా వెయిట్ చేయండి, అదే పట్టుకుంటాం.
അപ്പോൾ ഈ ഒരു പോർഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ M S C Orion berthing കഴിഞ്ഞിട്ട് മൂറിങ്ങിൻ്റെ പ്രോസസ്സാണ് ഈ നടക്കുന്നത്. മൂറിങ് റോപ്സ് ആണ് ഷിപ്പിൽ നിന്ന് താഴേക്ക് കിടക്കുന്ന ഒരു വൈറ്റ് കളറിലെ റോപ്പ്. അപ്പോൾ ഇതിനി അവിടെ ആ, ഉള്ള സ്റ്റാഫ്സ് എടുത്തിട്ടാണ് നമ്മുടെ ബൊള്ളാർഡിലേക്ക് ഈ മൂറിങ് റോപ്സ് അവർ, മൂറിങ് ലൈൻസ് അവർ ഫാസ്റ്റൻ ചെയ്ത് കപ്പലിനെ അവിടെ നിർത്തുന്നത്.
താഴെ വെള്ളത്തിൽ എന്തോ ഒരു സാധനം അവർ വലിച്ചെടുക്കുന്നു.
Okay okay. ആ ഹാ ഓ ആ ഹാ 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 okay. Thank you very much for watching. See you next time. Bye bye.